നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ബോംബെ സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഇതിൽ പരിപ്പൊന്നും ചേർക്കുന്നില്ല, പക്ഷെ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പുറത്തെ അടുപ്പിൽ ഇഡ്ഡലി ആവുന്ന സമയം കൊണ്ട് ഇപ്പുറത്ത് നമുക്ക് സാമ്പാർ തയ്യാറാക്കാം. പാത്രം ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കടുക്, ഉലുവ, അതുപോലെ തന്നെ ചെറിയ ജീരകം. ഇതാണല്ലോ നമ്മൾ സാധാരണയായിട്ട് സാമ്പാറിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കൂടെ ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം അതും ചേർത്ത് കൊടുക്കാം. വരുന്ന സമയത്ത് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ആദ്യം തന്നെ ചേർക്കുന്നത് കുറച്ച് വെണ്ടക്കായാണ്. വെണ്ടക്കായ ഒന്ന് ചൂടായി കിട്ടണം. ഇപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് തക്കാളി, സവാള ചേർത്ത് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, ഇതൊന്നും വേണ്ട, ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ മറ്റ് പച്ചക്കറികൾ ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുരിങ്ങക്കായ, ക്യാരറ്റ്, അതുപോലെ തന്നെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പച്ചക്കറികളല്ലേ, എല്ലാം കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ടീസ്പൂണോളം തന്നെ നമ്മുടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം സാമ്പാർ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയിൽ കായ ഉണ്ടാവും, എന്നാലും നമ്മളൊരല്പം കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് സാമ്പാറിന് ഒരു പ്രത്യേക മണം നൽകും. ഇനി ഇതിലേക്ക് ഒരല്പം പുളി പിഴിഞ്ഞ വെള്ളമാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കോൽപ്പുളിയാണ്, അത് പിഴിഞ്ഞ വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കടലമാവാണ്, ഒരു 2-2.5 ടീസ്പൂണോളം കടലമാവ് നമുക്കെടുക്കാം. ഈ കടലമാവിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് സാമ്പാറിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളമൊഴിച്ച് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചിട്ട് നമുക്ക് സാമ്പാറിലേക്ക് ചേർക്കാം. കട്ടയൊക്കെ ഉടച്ചെടുക്കണം കേട്ടോ, എന്നിട്ട് വേണം സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ സാമ്പാറിലേക്ക് ആവശ്യമായ എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. പുളി ചേർത്തു, കായം ചേർത്തു, സാമ്പാർ പൊടി എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് അവസാനമായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കടലമാവിൻ്റെ ഇതുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കണ്ടോ സാമ്പാർ ഇപ്പോൾ നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ അതിൻ്റെ രുചിയൊക്കെ ഒന്ന് മോഡറേറ്റ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശർക്കര ഒരു ചെറിയ കഷ്ണമാണ്, അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അവസാനമായിട്ട് നമ്മുടെ മല്ലിയിലയും കുറച്ച് വേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നല്ല ആവി പറക്കുന്ന ഇഡ്ഡലി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം.